ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു രസം റൈസാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ റേഷൻ കിട്ടുന്ന പച്ചരി ഒത്തിരി ഇരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഉണ്ടാക്കണം കേട്ടോ. പച്ചരിയും പിന്നെ കുറച്ച് സാമ്പാർ പരിപ്പ് എടുത്തിരിക്കണത് അതും ഇട്ടിട്ട് ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു കുക്കർ എടുക്കുക, അതിലേക്ക് എണ്ണ കുറച്ച് ഗീയും കൂടി ഇട്ടിട്ട് കടുക്, ജീരകം, പിന്നെ പച്ചമുളക്, ഉണക്കമുളക്, കറിവേപ്പില, പിന്നെ സവാള കുറച്ച് അരിഞ്ഞതും തക്കാളി അരിഞ്ഞിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും, അതിൻ്റെ ഇടയിൽ ഞാൻ അരിയൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് കുതിർക്കാനൊന്നും വെക്കേണ്ട, ചിലർ ബസ്മതി റൈസിലുണ്ടാക്കും കേട്ടോ, അത് നല്ലതാണ്. ബസ്മതി ആണെങ്കിൽ കുതിർക്കാൻ വെക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒന്ന് വഴന്ന് വരുമ്പോൾ, ആ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കായപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഒന്നും കൂടി ഒന്ന് പച്ചക്കുത്തിൽ മാറണ വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. എന്നിട്ട് നമ്മൾ കഴുകി വെച്ച എല്ലാ ഒരു രണ്ട് സംഭവം കൂടി ചേർക്കാണ്ട് കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ നമ്മൾ സാമ്പാർ പൊടിയും കൂടി ചേർക്കണം കേട്ടോ, അല്ലെങ്കിൽ രസപ്പൊടി അതും കൂടി ചേർത്തിട്ട് ആവശ്യത്തിനല്ല കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കണം, കാരണം ഇത് നന്നായിട്ട് ഇങ്ങനെ വെള്ളം പോലെ കിടക്കണം. എന്നിട്ട് അരി ഇട്ടിട്ട് ഞാൻ ഒരു വിസിലടുപ്പിച്ചുള്ളൂ കേട്ടോ, കാരണം ഇത് പെട്ടെന്ന് വേവണ അരി ആയതുകൊണ്ട്. അപ്പോഴേക്കിനും ഞാൻ ഇതിനെന്തെങ്കിലും സൈഡായിട്ട് വേണ്ടേ പറഞ്ഞിട്ട് ഞാൻ പൊട്ടറ്റോ ആണ് കേട്ടോ ഫ്രൈ ചെയ്യണത്. അതിൽ ഞാൻ കുറച്ച് സാമ്പാർ ഇട്ടിട്ടുണ്ട്, സാമ്പാർ പൊടി ഇട്ടിട്ടുണ്ട്, അത് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഏതോ ഒരു റീലിൽ കണ്ടതാണ്. അത് വെന്ത് വരുമ്പോൾ എന്ത് പൊട്ടറ്റോ അല്ല, ആ ചോറ് വെന്ത് വരുമ്പോൾ അതിലേക്ക് പുളി ഒഴിക്കണം കേട്ടോ, പുളിവെള്ളവും മല്ലിയിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ രസം റൈസ് റെഡി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നൈനിനും ഇഷ്ടമായിട്ടോ. പിന്നെ ഞങ്ങളുടെ വീട്ടിലൊരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ, ഞങ്ങളുടെ പ്രാവിന് കുട്ടിയുണ്ടായി, 2 കുട്ടികളുണ്ടായി കേട്ടോ. നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. ആ തള്ളക്കോഴി എന്നെ കൊത്തുമെന്ന് അറിയില്ല, അല്ല കോഴിയല്ല പ്രാവ്. 2 ദിവസമായിട്ടാട്ടോ 2 കുട്ടികളുണ്ടായത്. അതാണ് ഫസ്റ്റ് വീഡിയോയിൽ ഒരു മുട്ട വിരിയാത്തത്. അപ്പോൾ ശരി, ടാറ്റ, ബൈ ബൈ.